ഇത് വാല്മീകി ആശ്രമത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അതായത് ബേ അവിടെ പോയി ഷൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ കാട് സ്ഥലമാണ്. അപ്പോൾ വെച്ചാൽ ഫുള്ള് ഇരുടായി പോകും, നമുക്ക് ഒന്നും ചിത്രീകരിക്കാനൊന്നും പറ്റില്ല.
വലത്തോട്ട് തിരിയുക.
അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്.
മുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയുക.
കോളി.
ഇപ്പൊ അവിടെ പോയിട്ടില്ലെങ്കിൽ അവിടെ ഫുള്ളായിട്ട് ഇരുടായിരിക്കും. അതുകൊണ്ടാണ് വേഗം പോയിട്ട് നമ്മൾ ഒന്ന് ചിത്രീകരിച്ചിട്ട് വരാൻ കരുതിയത്. അപ്പുറം നമ്മൾ വെളിച്ചമുണ്ട് പോലും, അപ്പുറം വെളിച്ചമുള്ളതുകൊണ്ട് പ്രശ്നമില്ല. നമ്മളിപ്പം പോകുന്നത് വാല്മീകി ആശ്രമത്തിലാണ്. വാല്മീകി ആശ്രമത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് ആറ് കിലോമീറ്റർ ഓടിയാലേ
നാനൂറ് മീറ്റർ കഴിയുമ്പോൾ അല്പം ഇടത്തോട്ട് തിരിയുക.
ആറു മണിയാകാനായി.
ഈ ട്രാവലിംഗ് വീഡിയോ ഇതിപ്പോ നമുക്ക് മനസ്സിലാ മനസ്സിലായ പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പൊ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ടോ നിങ്ങൾ എവിടെയോ കിടക്കുന്ന നമുക്ക് ഈ ആശ്രമത്തിൽ വരാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. നിങ്ങൾക്കുണ്ടാവും, നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ വരുമ്പോൾ ഈ മൂന്ന് സ്ഥലത്തും വരണം കേട്ടോ. എന്നിട്ട് വന്നിട്ടേ നിങ്ങൾക്ക് കാര്യമുള്ളൂ. അപ്പോൾ ഗുരുജി ഇത് കാണിച്ചു തരുന്നത് മറ്റാരും കാണിച്ചു തരുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പിന്നെ വഴി തെറ്റിപ്പോകരുത് കേട്ടോ. അവിടുന്ന് സ്കാനർ ഉണ്ട്. ആ സ്കാനർ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുവരണം. അല്ലെങ്കിൽ അവിടുന്ന് എഴുതി വാങ്ങിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ചെയ്തെന്താ അത്രയേ ഉള്ളൂ. ഗൂഗിൾ മാപ്പ് എല്ലാത്തിനും നമ്മളെ പറ്റിക്കൊന്നുമില്ല, ചില കാര്യങ്ങളിൽ മാത്രമാണ്. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ അത് ചിലപ്പോൾ അതിൽ സ്കാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇത് മറ്റേ വരുന്ന സാധനമല്ലേ, നമുക്ക് വീടും വായോട് പറയുന്ന പോലെ അല്ലല്ലോ. ഇത്രയെങ്കിലും അത് ചെയ്തു തരാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി കുറച്ചും കൂടി കാലം കഴിയുമ്പം ഇതിനും നല്ല ടെക്നോളജി വളരാൻ തുടങ്ങും. അപ്പോൾ എന്താക്കും, പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ഡയറക്റ്റ് എല്ലാ സംഭവങ്ങളും ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇപ്പം ഒരു three D three D six ഇതിൽ കാണാൻ നമുക്ക് നമ്മളെ ലൊക്കേഷൻ വീടിനടുക്കും വീടിൻ്റെ സ്ഥലമെല്ലാം നമുക്ക് കാണാൻ പറ്റില്ലേ, അത് ഇനി വീഡിയോ ആയിട്ട് വരും. അപ്പം നമുക്ക് ഡയറക്റ്റ് നമുക്ക് നമ്മുടെ സ്ഥലങ്ങളും നമ്മളെ വീടെല്ലാം നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. മനസ്സിലായോ? അത് വരാൻ കഴിവില്ലായിട്ടോ അല്ല ഇന്ത്യക്കാർക്ക് അതിനുള്ള ശക്തിയും കഴിവില്ലായിട്ടൊന്നും അല്ല. അപ്പം അത് ദുരുപയോഗപ്പെടുത്തി കളയും. അതുകൊണ്ടാണ് അത് കൊട്ടേഷൻ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുത്തിട്ട് കൊട്ടേഷൻ കൊടുക്കുക അവസാനം. പിന്നെ അവസാനം ഓ ഓടി വേഷം കൊടുത്ത് എല്ലാം ഇതിൽ ഇരുന്ന് കാണേണ്ടി വരും നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ്, മനസ്സിലായോ? വെള്ളം എന്തോ പറഞ്ഞു.
യു ടാങ് പടപ്പ് ടാങ് എന്നെല്ലാം പറയുന്നത് നോക്കാം നമുക്ക്. കവല, ഈ സ്ഥലത്തിന് ഒരു കവല എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് യു ടാങ് ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ എല്ലാം ശ്രദ്ധിച്ച ഒരു കുരിശുപള്ളിയുണ്ട്, അതിൻ്റെ സൈഡിലേക്ക് കൂടിയാണ് പോകേണ്ടത്.
അറുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
പക്ഷെ എനിക്കൊരു അതിശയം എന്താ വെച്ച് കഴിഞ്ഞാൽ സീതാദേവിൻ്റെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു സ്കെച്ച് ആടെ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയില്ല. ഏഹ് നമ്മളെല്ലാം സാധാരണ റോട്ടുമ്മൽ ആട്ടിട്ടെല്ലാം വെക്കൂലേ നമ്മളെ നാട്ടിലെ ക്ഷേത്രങ്ങളിലെല്ലാം. അതുപോലെ വാൽമീകി ക്ഷേത്രത്തിൻ്റെയും അങ്ങനെ ഒരു സ്കെച്ച് ഇവിടെ കാണുന്നില്ല. ഇനി മറ്റെന്തെങ്കിലും നാമത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കിയപ്പോൾ അത് കണ്ടില്ല, എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ്, വേറെ ഒന്നല്ല. ഇനി ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, ഞാൻ എൻ്റെ ശ്രദ്ധയപ്പെടാതെ കൊണ്ടായിരിക്കാം. നമ്മൾ വേഗം ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്.